നമ്മുടെ കെ എസ് ആർ സിയിൽ പൈസയൊന്നും അപ്പൊ സ്പോൺസറെ അന്വേഷിച്ചപ്പോൾ അവര് പറഞ്ഞാൽ ഞങ്ങൾ സ്പോൺസർ ചെയ്യാം എന്താണ് ഡിസൈൻ ഡിസൈൻ ഞാൻ തന്നെ അവർ ഞാൻ ഡിസൈൻ ഈ വലിച്ചു വെച്ചിരിക്കണം നടത്തി എന്റെ കയ്യിൽ ഡിസൈൻ ഉണ്ടായിരുന്നു ഡിസൈൻ അവർ കൈമാറി അവർ ഉടനെ ഏറ്റെടുക്കും അവർ ആദ്യം മൂന്നെണ്ണം ചെയ്തു ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും അംഗമാകും ചെയ്തു ഇവ പാലക്കാട് ഉദ്ഘാടനം ചെയ്യുന്നു തൃശ്ശൂരത്ത് ഉദ്ഘാടനം ഞാൻ റെഡിയാണ് ഇന്ന് തന്നെ അത് ഉദ്ഘാടനം ഇവിടുന്ന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പത്തനംതിട്ടയും മലപ്പുറം ചെയ്യണം മലപ്പുറം ബസ് സ്റ്റേഷൻ മെയ് മാസം അവസാനത്തെ ആഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യണം പണി മുടങ്ങിക്കിടന്ന ബസ് സ്റ്റേഷൻ നമ്മളിപ്പോൾ തുടങ്ങി ഓൾമോസ്റ്റ് സംസാരിച്ച വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് ജീവനക്കാരും ഉദ്യോഗസ്ഥരും വളരെ സജീവമായി അവിടെ പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം പാലക്കാട്ടെ പോലെ ആവില്ല നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യും നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുള്ളൂ നമ്പർ എടുത്തതിനു മുമ്പ് തന്നെ അവിടെ ഒഴിവുള്ള കടകൾ മുഴുവൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു അതായത് എന്നാണ് നമ്പർ എടുത്ത് പിറ്റേ ദിവസം അവർക്ക് കെ എസ് ആർ ടി സി ആ കടമുറികൾ കൈമാറിക്കൊണ്ട് അന്ന് മുതൽ വാടക ഒരു രൂപ പോലും കെ എസ് ആർ ടി സി നഷ്ടപ്പെടാൻ അനുവദിക്കാൻ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കെട്ടിടത്തിൽ നമ്പർ ഇട്ടിട്ടുണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതാണ്ട് ആറ് ബസ് സ്റ്റേഷനുകൾ നമ്പർ ആലുവ പത്തനംതിട്ട ഏതാണ്ട് എട്ട് കൊല്ലം നമ്പർ ബസ് സ്റ്റേഷനുകൾ ഇപ്പോഴും നമ്പർ കെട്ടിട മൂവാറ്റിപുഴ തൊടുപുഴ ഇങ്ങനെ പാലക്കാട് ഇങ്ങനെ ആറ് സ്റ്റേഷനുകൾ നമ്പർ ഇടാനൊപ്പം കാരണങ്ങൾ വളരെ നിസ്സാരമാണ് എസ് ടി പി എസ് ടി പിന്നെ പിടിച്ച് കണക്ട് ചെയ്തില്ല എസ് ടി പിണി തീർന്നില്ല പത്തനംതിട്ട ഒറ്റ ബസ് സ്റ്റേഷൻ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ കെ എസ് ആർ ടി ഒരു മാസത്തെ കടകളുടെ വാടക മാത്രം ഒരു കോടി രൂപയിലധികം വരും എന്നാണ് കണക്കാക്കുന്നത് ഒരു കോടി രൂപ അധിക വരുമാനം നമ്മുടെ നാശം നമ്മൾ വിതച്ചതാണ് നമ്മൾ ആ നാശം വിതച്ചു കൊയ്യാണെന്ന് ജീവനക്കാർക്ക് അറിയാം അത് പരിഹരിക്കാൻ നമുക്ക് കഴിയണം നമ്മളതിനകത്ത് ൾ ഉണ്ടാക്കിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ ഈ ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞു ഞാൻ സമരത്തിനൊന്നും ഇതിലല്ല ഞാൻ എല്ലാ സമരം ഇട്ടാ ഞാൻ ഈ സമരങ്ങളൊക്കെ രാഹുൽ പറഞ്ഞ എന്റെ നാട്ടിലൊന്നും സമരം ചെയ്ത് എന്നാണ് ചീത്ത വിളിച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ ഞാനതൊന്നും കാര്യരാക്കുന്നില്ല അതൊക്കെ ചെറുപ്പക്കാരാണ് അവര് അതൊക്കെ ചെയ്യേണ്ട ചോദനയാണ് രാഷ്ട്രീയമാണ് അതൊക്കെ നടക്കും പക്ഷെ ആ രാഷ്ട്രീയത്തിന്റെ സത്യസന്ധത എന്താണെന്ന് നമ്മൾ വ്യക്തമാകുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാണ് പേടിച്ചോടിക്കുന്ന കാര്യമില്ല ആരും നമ്മളെ എന്നെ ആരും വിമർശിച്ചാലും എനിക്ക് ഒന്നുമില്ല കാരണം ഞാനത് സ്നേഹത്തോടെ ഇതെ അതിലെന്തെങ്കിലും ചിലപ്പോൾ എന്നെ പറ്റിയുള്ള കുറ്റം പറയുന്നത് എന്തോ ഒരു കാര്യം കാണും അത് ഞാനൊന്ന് കറക്റ്റ് ചെയ്താൽ മതി അതൊരു വൈകാഗ്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നോട് ഒരാൾ പറയാം നിങ്ങൾ ചെയ്തത് ശരിയായില്ല ഇന്ന കാര്യം എന്ന് പറഞ്ഞാലും ശരിയല്ലോ തെറ്റെന്ന് ഞാൻ ആലുവരും ചിലപ്പോൾ അയാൾ പറഞ്ഞാൽ തെറ്റായിരിക്കും ഞാൻ ചെയ്ത് തന്നെയായിരിക്കും ശരി പക്ഷെ ഞാൻ തന്നെയാണ് ശരി എന്നുള്ളൊരു എനിക്ക് പിടിവാശികളുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ കറക്റ്റ് ചെയ്യാം കറക്റ്റ് ചെയ്യുന്ന കാര്യമെന്ന് നന്നാവുള്ളൂ ഒരു സിനിമാ നടനാണ് ഞാൻ എന്റെ അഭിനയം ഒരു പടത്തിൽ മോശമാണെന്ന് കണ്ടാൽ ഇങ്ങനൊരു തകരാറ് നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അടുത്ത സിനിമയിൽ പരിഹരിക്കണം അപ്പൊ സിനിമ അഭിനയിക്കുമ്പോൾ അങ്ങനെയാണ് ആദ്യം സിനിമയെ അഭിനയിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ടെന്നുള്ളതല്ല ഞാൻ സിനിമയെ അഭിനയിക്കാൻ പഠിച്ചത് സിനിമയിൽ അഭിനയിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ഓരോ സീനും ഇങ്ങനെ ഡബിങിനുള്ളൂ അപ്പൊ സൗണ്ട് ഒന്നും കാണില്ല അപ്പൊ എന്റെ അഭിനയത്തിലെ വൃത്തികളും വളിപ്പുകളും ഒക്കെ ഞാൻ തന്നെ കണ്ടു ഇനി അത് ആവർത്തിക്കാൻ പഠിച്ചു അപ്പൊ നമ്മൾ നടക്കുന്നതിന് ഒരു കുഴപ്പമാണ് നമ്മളിരിക്കുന്നതിനൊരു കുഴപ്പമാണ് നമ്മൾ നോക്കുന്നതിന് ഒരു കുഴപ്പമാണ് ഇതെല്ലാം നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ നമ്മുടെ ഒറ്റയ്ക്ക് സ്ക്രീനിൽ ഒരു ഡബിങ് തിയേറ്ററിലൂടെ ഞാനും ഞാനും എന്റെ നിഴലും ഒരു സഹായി ആയാലും ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ആരും കാണുന്നില്ല അപ്പോഴും നോക്കുമ്പോൾ നമ്മളുടെ ഇഫക്റ്റ് ആയാൽ അറിയാൻ പറ്റില്ല നമുക്കറിയാം നമ്മുടെ ആ നോട്ടം ശരിയായില്ല ആ നടത്ത ശരിയായില്ല ഇത് ആരും പറഞ്ഞവരാതെ തന്നെ കറക്റ്റ് ചെയ്ത് സ്വീകരിച്ച ഒരാളാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ കറക്റ്റ് ചെയ്ത് തരാൻ തീരുമാനമാണ് അപ്പൊ ഞാൻ എന്നോട് പറയുമ്പോൾ എം എൽ എ ഒരു എം എൽ എക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നില്ല ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നിരിക്കുകയാണ് ഞാൻ അവരെ കാണുന്നത് ഒരു വ്യക്തിയായിട്ടല്ല രാഹുൽ മാക്കൂട്ടം അവരോട് സംസാരിക്കുന്നത് രാഹുൽ മാക്കൂട്ടം എന്ന വ്യക്തിയായിട്ടല്ലേ ഈ പാലക്കാടിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ് ഈ നാടിന്റെ മുഴുവൻ ജനങ്ങളുടെയും അദ്ദേഹത്തെ എതിർക്കുന്നവരെയും അനുകൂലിക്കുന്നവരുടെയും ഒക്കെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാടിന്റെ ആഗ്രഹമായിരിക്കും സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് എന്നെ സമീപിച്ചാൽ എത്ര വഴി ആളായിരുന്നു ഞാനാണെങ്കിലെ പക്ഷെ അതല്ല അദ്ദേഹം പറയുന്നത് നാടിന് വേണ്ടിയാണ് അപ്പം കോളേജിൽ ബസ്സുകൾ ഒട്ടടുത്തു അദ്ദേഹം പോയിക്കാണ് ഉദ്ഘാടനം ചെയ്തത് ആ ബസ്സിൽ ഇരുന്നുകൊണ്ട് എന്നെ വീഡിയോ കോൾ വിളിച്ചിരുന്നു അവിടെ വീഡിയോ കോൾ പക്ഷെ ആ ബസ് ഇപ്പോൾ നന്നായി പോകുന്നു എന്നറിയുമ്പോൾ അതിന്റെ അർത്ഥം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾക്ക് ഇങ്ങനെ വാഹനം ആവശ്യമായിരുന്നു എന്ന തിരിച്ചറിവാണ് ആ ആ തിരിച്ചറിവിന്റെ വിജയമാണ് ആ വണ്ടിക്ക് കളക്ഷൻ ഉണ്ടാകുന്നത് കളക്ഷൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് വേണ്ടാത്ത വണ്ടി എന്നാൽ സമയമൊന്നു മാറ്റിയാൽ യാത്രക്കാർക്ക് വേണ്ട സമയം കിട്ടും ആ സമയത്ത് വണ്ടി നിറച്ച ആളുകൾ